രസകരമായ തുടക്കം, ഗ്രാമീണ അന്തരീക്ഷം, വ്യത്യസ്തമായ രീതിയിൽ K S R T C കണ്ടക്ടറുടെ കഥ പറയാൻ നടത്തുന്ന ശ്രമം. മച്ചാൻ്റെ മാലാഖ തുടക്കം മികച്ച പ്രതീക്ഷ നൽകുന്നതായിരുന്നു. ഒരു സമയത്തിന് ശേഷം കാഴ്ചക്കാരൻ്റെ പ്രതീക്ഷകളിലേക്ക് വളരാൻ സാധിച്ചില്ലെങ്കിലും വ്യത്യസ്തമായൊരു കുടുംബകഥ പറയാൻ മച്ചാൻ്റെ മാലാഖ ശ്രമിക്കുന്നുണ്ട്. പേരിൽ പൈങ്കിളി ഉണ്ടെങ്കിലും മച്ചാനും മാലാഖയും പൈങ്കിളികളല്ല. വിഷയത്തിൽ ഗൗരവമുണ്ടെങ്കിലും സിനിമ ലളിതമായി കണ്ടിരിക്കാം. പതിവ് എറണാകുളം കെ എസ് ആർ ടി സിയും നഗരത്തിലെ വഴികളും കാണിക്കുന്നതിന് പകരം എറണാകുളം കോട്ടയം അതിർത്തി ഗ്രാമങ്ങളും അവിടുത്തെ ജീവിതങ്ങളും പകർത്തി കഥയ്ക്കും കാഴ്ചക്കുമെല്ലാം പുതിയ തെളിച്ചം നൽകാനുള്ള ശ്രമം അണിയറ പ്രവർത്തകരിൽ നിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സിനിമ ആദ്യ പ്രതീക്ഷയുടെ കാഴ്ച സമ്മാനിച്ചത്. കഥ പോകുന്നത് ജീവിതത്തിലെ പ്രത്യേക നിഴൽ പ്രദേശങ്ങളിലൂടെയാണെങ്കിലും ക്യാമറയുടെ കാഴ്ചയ്ക്ക് നല്ല തെളിച്ചവും വ്യത്യസ്തതയും കൊണ്ടുവരാൻ ഛായാഗ്രാഹകൻ വിവേക് മേനോന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് സിനിമയുടെ പ്ലസ് പോയിന്റാണ്. കഥാപാത്രങ്ങൾ നെഗറ്റീവാണെങ്കിലും ശാന്തികൃഷ്ണയുടെ കുഞ്ഞുമോൾ എന്ന അമ്മയും നമിത പ്രമോദിന്റെ ബിജുമോളും തങ്ങളുടെ വേഷം മികവുറ്റ രീതിയിൽ തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. സംഭാഷണങ്ങളെക്കാൾ നമിത കണ്ണുകളും ചുണ്ടുകളും മാത്രം ഉപയോഗിച്ചു പോലും ബിജുമോളായി മാറിയിട്ടുണ്ട്. മനോജ് കെ യുവിന് മികച്ച രീതിയിൽ സ്ക്രീൻ സ്പേസ് കിട്ടിയ സിനിമ കൂടിയാണ് മച്ചാൻ്റെ മാലാഖ. സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ വക്കീലായി അതിഥി താരമായും സിനിമയിൽ വരുന്നുണ്ട്. ഇടവേള വരെ സൗബിൻ ഷാഹിറിന്റെ സജീവനും നമിതയുടെ ബിജുമോളും ദിലീഷ് പോത്തന്റെ ദാസേട്ടനും ശാന്തികൃഷ്ണയുടെ അമ്മയും മനോജ് കെയുവിന്റെ അച്ഛനും ശ്രുതിയുടെ അനിയത്തിയും വിനീത് തട്ടിലും ആര്യയും പിന്നൊരു പോത്തുമാണ് കഥാപാത്രങ്ങളെങ്കിൽ ഇടവേളയ്ക്ക് ശേഷം ധ്യാൻ ശ്രീനിവാസൻ കൂടി വന്ന് കൊഴുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടർമാരായ സജീവനും ചന്ദ്രികയും പ്രണയികളും വിവാഹിതരാകാൻ ആഗ്രഹിച്ചവരുമായിരുന്നു. രണ്ട് ദിവസം ചന്ദ്രിക ജോലിക്ക് വരാതാകുമ്പോൾ ആരും അറിഞ്ഞില്ല അവളുടെ വിവാഹമാണെന്ന്. അതോടെയാണ് മറ്റാരെയെങ്കിലും വിവാഹം കഴിക്കാൻ സജീവനും തയ്യാറാവുന്നത്. ഒരു ബസ് യാത്രക്കിടയിൽ ഉടക്കിത്തുടങ്ങിയ മെഡിക്കൽ ഷോപ്പ് ജീവനക്കാരി പിന്നീട് കണ്ടക്ടറുടെ ജീവിതത്തിലേക്ക് വരികയാണ്. ഏക ആൺതരി ആത്മഹത്യ ചെയ്ത പട്ടാളക്കാരൻ്റെ കുടുംബത്തിലെ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്ന സജീവന്റെ ജീവിതം വല്ലാതങ്ങ് മാറിപ്പോവുകയാണ്. പെൺഭരണമുള്ള വീട്ടിലെ ആൺകാഴ്ചകളാണ് സിനിമയെന്ന് ഒറ്റവാക്കിൽ പറയാം. സ്ത്രീ പീഡനത്തെക്കുറിച്ച് പറയുന്നിടത്തേക്ക് പുരുഷന്മാർ അനുഭവിക്കുന്ന പീഡനങ്ങളിലേക്ക് നേരിയൊരു വെളിച്ചം വീശാനുള്ള ശ്രമമാണ് സംവിധായകൻ ബോബൻ സാമുവലും കഥാകൃത്ത് ജക്സൺ ആന്റണിയും തിരക്കഥാകൃത്ത് അജീഷ് പി തോമസും ചേർന്ന് നിർവഹിക്കുന്നത്. സിനിമയുടെ ഗ്രാമീണ കാഴ്ചക്കനുസരിച്ച് എഴുതിയ ഗാനങ്ങളും അതിൻ്റെ സംഗീതവും പാട്ടുകൾക്ക് നൽകിയ ശബ്ദവും കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്യേണ്ട സിനിമയായതിനാൽ തന്നെ ഒരു വർഷത്തിനിടയിൽ വന്ന കാഴ്ചയിലെയും പ്രേക്ഷകരുടെ അഭിരുചിയുടെയും മാറ്റങ്ങൾ മച്ചാൻ്റെ മാലാഖയെ ബാധിച്ചേക്കാം. അഭ മൂവീസിന്റെ ബാനറിൽ ഷീലു എബ്രഹാം അവതരിപ്പിച്ച് എബ്രഹാം മാത്യു ആണ് മച്ചാൻ്റെ മാലാഖ നിർമ്മിച്ചിരിക്കുന്നത്.